നമസ്കാരം. നാരദനെക്കുറിച്ച് കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടാവുമോ? ഇല്ല എന്ന് ഉത്തരം പറയാൻ അധികം ആലോചിക്കേണ്ടി വരില്ല, അല്ലേ? നാരദൻ ഇല്ലാത്ത സ്ഥലങ്ങളില്ല. ഏഷണിക്കാരനാണെന്ന് ചിലർ പറയും, പക്ഷേ ജ്ഞാനിയാണ്. ബ്രഹ്മപുത്രനായിട്ടാണ് നാരദൻ പൊതുവെ ഗണിക്കപ്പെടുന്നത്. പക്ഷേ ദക്ഷപുത്രനായി ജനിച്ചൊരു കഥയും ചില പുരാണങ്ങളിൽ കാണുന്നുണ്ട്. അതിങ്ങനെയാണ്. ബ്രഹ്മപുത്രനാണല്ലോ ദക്ഷൻ. ബ്രഹ്മാവ് ദക്ഷനോട് അയ്യായിരം പുത്രന്മാരെ സൃഷ്ടിക്കാൻ ആവശ്യപ്പെടുന്നു. അതനുസരിച്ച് ദക്ഷൻ അയ്യായിരം പുത്രന്മാരെ സൃഷ്ടിക്കുന്നു. ഹരീശ്വന്മാർ എന്ന് വിളിക്കപ്പെടുന്ന ഈ പുത്രന്മാർ വീണ്ടും തുടർന്ന് അടുത്ത തലമുറയ്ക്ക് വേണ്ടി പുത്രന്മാരെ സൃഷ്ടിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ നാരദൻ അവിടെ ഓടിയെത്തുന്നു. നാരദൻ പറയുന്നു, അവരോട് പറയുകയാണ്, നിങ്ങളെന്നെ വീണ്ടും വിചാരമില്ലാതെ വീണ്ടും പുത്രന്മാർ സൃഷ്ടിച്ചാൽ ഇവർക്കൊക്കെ ജീവിക്കാൻ ഭൂമിയിൽ ഇടമെവിടെ? ഭൂമി എത്ര ഭൂമിയിൽ എത്രത്തോളം സ്ഥലമുണ്ടെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ധാരണയുണ്ടോ? അതുകൊണ്ട് പുത്രന്മാരെ പുത്രോൽപത്തി നടക്കുന്നതിന് മുമ്പ് നിങ്ങളാദ്യം ഭൂമിയുടെ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ പോയിട്ട് ഭൂമിയുടെ അറ്റം കണ്ടുപിടിക്കണം. സ്ഥലമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഈ ഉദ്യമത്തിന് മുതിരാവൂ എന്ന് നാരദൻ ഈ ഹരീശ്വന്മാരോട് പറഞ്ഞു. നാരദൻ്റെ വാക്ക് കേട്ട ഹരീശ്വന്മാർ നേരെ ഭൂമിയുടെ അറ്റം തേടി ഒരറ്റത്ത് നിന്നും അങ്ങോട്ട് പുറപ്പെട്ടു. പോയവർ മടങ്ങി വന്നില്ല. നാളുകൾ കഴിഞ്ഞു. ദക്ഷനോട് പ്രജാസൃഷ്ടി നടത്താൻ വീണ്ടും ബ്രഹ്മാവ് ആവശ്യപ്പെടുന്നു. അതനുസരിച്ച് തുടർന്ന് വീണ്ടും ദക്ഷൻ അതിന് തുനിഞ്ഞ് അടുത്ത പുത്രന്മാരുടെ ശൃംഖല സൃഷ്ടിച്ചെടുക്കുന്നു.
ശബലാശ്വന്മാർ എന്നായിരുന്നു ഈ ദക്ഷപുത്ര സംഘത്തിൻ്റെ പേര്.
തുടർന്നുള്ള പിന്നെ പുത്രോൽപത്തിക്ക് തുടങ്ങുമ്പോൾ നമ്മുടെ നാരദൻ അവിടെ വീണ്ടും ഓടിയെത്തുന്നു. മറ്റവരോട് പറഞ്ഞ അതേ കഥ, അതേ ആവശ്യം തന്നെയാണ്
ശബലാശ്വന്മാരോട് പറഞ്ഞു. ശബലാശ്വന്മാർ
എന്ത് ചെയ്തു? ഈ പറഞ്ഞ ഭൂമിയുടെ അറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി ഓടിത്തുടങ്ങി. അവരും തിരിച്ചു വന്നില്ല. ഈ രണ്ട് സംഘങ്ങളും തിരിച്ചു വരാൻ വൈകിയതോടെ അല്ലെങ്കിൽ ഇല്ലാതായതോടെ ദക്ഷൻ കോപാകുലനായി. ദക്ഷൻ നാരദനെ വിളിച്ചു. നാരദനോട് പറഞ്ഞു, നീ നിമിത്തമാണ് എൻ്റെ കുട്ടികൾ ഇങ്ങനെ അലഞ്ഞു തിരിയുന്നതും തിരിച്ചു വരാത്തതും. അതുകൊണ്ട് നിനക്കും അതേ ഗതി ഉണ്ടാവട്ടെ, നിനക്കും ഒരു സ്ഥലത്ത് സ്ഥിരമായി നിൽക്കാനുള്ള ശേഷി ഇല്ലാതാവട്ടെ എന്ന് ശപിക്കുകയും ഒപ്പം എൻ്റെ മകനായി നീ പുനർജനിക്കട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. അങ്ങനെ ആ ശാപം നിമിത്തമാണ് നാരദൻ ദക്ഷപുത്രനായി പുനർജനിക്കുന്നത് എന്നാണ് ഈ പറഞ്ഞ വിഷ്ണു പുരാണത്തിൽ പറയുന്നത്. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതിൻ്റെ കണ്ടൻറ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും ചെയ്യുക. നന്ദി, നമസ്കാരം.